ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് 17-ാം തീയതി നമ്മുടെ സാന്ത്വനം ഫസ്റ്റ് ടെലികാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇനി നാളെ സാന്ത്വനത്തിൽ എന്ത് സംഭവിക്കുന്നു നമുക്ക് നോക്കാം. അപ്പോൾ വീണ്ടും ബാലൻ വഴക്കുണ്ടാക്കാൻ വന്നിരിക്കുകയാണ്. അത് കൃഷ്ണമംഗലം വീട്ടില് പെണ്ണ് കാണാൻ വന്ന ആൾക്കാർ അവരുടെ വീട്ടിലെ പൈപ്പ് പൊട്ടിച്ചു എന്നും പറഞ്ഞിട്ടാണ് അടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ പുറകെ ഓരോരുത്തരായിട്ട് അടിയിലോട്ട് ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കം തന്നെ പൊടി പൂരമായിട്ടാണ് നമ്മുടെ santhwanam2 തുടങ്ങിയിരിക്കുന്നത്. ഈ santhwanam2-മായിട്ടും സാന്ത്വനം 1-ഉമായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്യം തോന്നുന്നുണ്ടോ? ആദ്യത്തെ സാന്ത്വനം പോലെയാണോ ഈ സാന്ത്വനം? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പം നമുക്ക് വീണ്ടും കഥയിലോട്ട് വരാം. അങ്ങനെ വീണ്ടും അവിടെ വന്ന പയ്യനെ ഈ വീട്ടിലെ ആര്യൻ, അതായത് രണ്ടാമത്തെ മകൻ, അടിക്കുന്നു. അങ്ങനെ വീണ്ടും പ്രശ്നം ഗുരുതരമായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ കമന്റ്സിലൊക്കെ നമുക്ക് കാണാം, തുടക്കം തന്നെ പൊടിപൂരമായിട്ടാണല്ലോ തുടങ്ങിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ടോട്ടൽ മൊത്തത്തില് ഒരു അടിമയമാവുകയാണ് നമ്മളെ സാന്ത്വനം 2-ലെ രണ്ടാമത്തെ പ്രമോ. അപ്പൊ ഈ ഗോമതിയോട് വന്ന് പറയുവാണ് നമ്മുടെ ബാലേട്ടൻ, ഇതിലെ ബാലേട്ടൻ, എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാന്ന് വെച്ചാല് ഈ ബാലേട്ടൻ കുടുംബ വിളക്കില് ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു, ഒരു ലെവൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ക്യാരക്ടർ വെറും 2 ദിവസമായതോടെ ആ സ്റ്റാൻഡേർഡൊക്കെ അടപടലം പൊളിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പൊ വീണ്ടും ഈ കൃഷ്ണമംഗലത്ത് വന്ന് നടന്ന് ഫ്രണ്ടിൽ കിടന്ന് ഇറങ്ങി വാടാ അങ്ങനെയൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുവാണ്. അപ്പൊ ആ വീട്ടിലുള്ള മക്കള് ദേഷ്യത്തില് വെളിയിൽ വന്ന് നോക്കുന്നുണ്ട്, ഇയാൾ കിടന്ന് വീണ്ടും ബഹളം വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ വീണ്ടും ഓരോ കഥാപാത്രങ്ങളെ കാണിച്ചു. ഇതാണ് വല്യേട്ടന്റെ ഭാര്യ, ഇത് ചെറിയേട്ടന്റെ ഭാര്യ. അപ്പോ ഇത് എടുത്തു പറയാനുള്ളത് നമ്മളെ കുടുംബവിളക്കിലെ മല്ലികയാണ് വേലക്കാരിയായിട്ട് അഭിനയിച്ചത്. അവർക്ക് ഇതിൽ മെയിൻ ഒരു റോള് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും അവിടെ വന്ന് കിടന്ന് ബഹളം വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ വല്യേട്ടനും ഗോമതിയുടെ ഇളയ ചേട്ടനും കൂടെ ഡിസ്കസ് ചെയ്യാണ്, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, നമ്മൾ മിണ്ടാതിരിക്കും തോറും ഈ ബാലൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അപ്പൊ നമുക്ക് ഇതിനെന്തെങ്കിലും ചെയ്യണം, ഇന്നത്തോടെ അവന്റെ എല്ലാ കഥയും തീർക്കണം എന്ന് പറയുന്നു. അപ്പൊ ഈ പെൺകുട്ടി ഉണ്ടല്ലോ, ഈ ഇവിടുത്തെ വല്യേട്ടന്റെ മകളാണ്. അപ്പൊ ഈ റെഡ് ഷർട്ടിട്ട ഇളയച്ചനോട് പറയാണ്, ഇളയച്ച തോക്കെടുത്തുകൊണ്ട് ചെന്ന് വെടി വെക്കി അയാളെ എന്നൊക്കെ, കാരണം കുട്ടികളുടെ മനസ്സിലൊരു ശത്രുതയാക്കി വെച്ചേക്കാണ്. അപ്പം അമ്മ ഓടി വന്ന് പറയുന്നു, വേണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട. അപ്പൊ മൂത്ത ഏട്ടന്റെ ഭാര്യയും പറയുന്നു, വേണ്ട വേണ്ട, അവൻ എന്തെങ്കിലും സംസാരിച്ചിട്ട് പൊയ്ക്കോട്ടെ, നമ്മൾ അതിന് പ്രതികരിക്കണ്ട. അപ്പോൾ ഇളയ ആളുടെ മകനാണ് ഇവൻ, ഇവന് ഇത്തിരി പ്രശ്നം കൂടുതലാണ്, ബാലനെ അടിക്കണം കുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. അപ്പൊ അതിന് അവന്റെ അമ്മ സമ്മതിക്കുന്നില്ല. വീണ്ടും ഈ ഇളയ ചേട്ടൻ്റെ, അതായത് ഗോമതിയുടെ ഇളയ ചേട്ടൻ്റെ മോള് വീണ്ടും അവരെ പിരിയേറ്റി വിടുന്ന പോലെയാണ് നമുക്ക് ഈ പ്രൊമോയിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, വേണ്ട, അയാൾ എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ ഗോമതി ആയിരിക്കും കരയേണ്ടി വരുന്നത്. അപ്പൊ ഈ വല്യേട്ടൻ പറയുന്നുണ്ട്, ഗോമതി കരയട്ടെ, നമ്മളെയൊക്കെ നാണം കെടുത്തി അവൻ്റെ കൂടെ ഇറങ്ങി പോയതല്ലേ, അപ്പോൾ അവള് കരഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നും പറഞ്ഞ് അവരെല്ലാവരും കൂടിയിട്ട് ചാടി ഇറങ്ങി ആ വീടിന്റെ മുന്നിലേക്ക്, അതായത് ബാലൻ ഷൗട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന അവിടേക്ക് പോകുന്നു. അപ്പോൾ ഇതാണ് ഇനി നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോട്ട് വീണ്ടും വരാം.